നമസ്കാരം. pahalgam ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായുള്ള ബന്ധം വഷളായതോടെ നയതന്ത്രപരമായ തിരിച്ചടികളുടെ ഒരു പരമ്പര തന്നെയാണ് india പാകിസ്ഥാന് നൽകി വരുന്നത്. ആ കൂട്ടത്തിൽ പാകിസ്ഥാനെ ഏറ്റവും കൂടുതൽ പൊള്ളിക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഇറാനിലെ ചാബഹാർ തുറമുഖം. തുറമുഖം വേഗത്തിൽ വികസിപ്പിക്കാൻ നിലവിൽ india കൈക്കൊണ്ടിരിക്കുന്ന അതിവേഗ നീക്കങ്ങളെല്ലാം തന്നെ ചൈനയെയും പാകിസ്ഥാനെയും ഒരുപോലെ ചൊടിപ്പിക്കാൻ സാധിക്കുന്നവയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ മേഖലയിലുള്ള ആഴക്കടൽ തുറമുഖമാണ് ചാബഹാർ. എളുപ്പത്തിൽ കൂറ്റൻ ചരക്ക് കപ്പലുകൾക്ക് എത്താൻ കഴിയുന്ന ഈ കടൽ മേഖല നിലവിൽ 10 വർഷത്തേക്ക് പ്രവർത്തിക്കാനുള്ള അനുമതി കഴിഞ്ഞ വർഷം മുതൽ ഇന്ത്യൻ കരങ്ങളിലേക്ക് ഭദ്രമാണ്. china പാക് സാമ്പത്തിക ഇടനാഴിയും അറബിക്കടലിൽ ചൈനയുടെ സാന്നിധ്യത്തെയും നേരിടാൻ ചാബഹാർ തുറമുഖം ഇന്ത്യക്ക് മുതൽക്കൂട്ടാണ്. ഇന്ത്യക്കും മധ്യേഷ്യൻ രാജ്യങ്ങൾക്കുമിടയിൽ ചരക്ക് നീക്കത്തിന് സഹായിക്കുന്ന ഒരു സുപ്രധാന കണ്ണിയായി ചാബഹാറിനെ കാണുന്നുണ്ട്. india, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ കോമൺവെൽത്ത് രാജ്യങ്ങൾക്ക് പരസ്പരം ബന്ധപ്പെടുന്നതിന് അനുയോജ്യമായ നയതന്ത്ര സ്ഥലത്താണ് ചാബഹാർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. തുറമുഖ വികസനത്തോടൊപ്പം റെയിൽവേ ലൈൻ വഴി ഇറാനുമായി ബന്ധിപ്പിക്കുന്നതും ഇന്ത്യയുടെ പദ്ധതിയുടെ ഭാഗമാണ്. ചാബഹാർ തുറമുഖത്ത് നിന്നും 72 കിലോമീറ്റർ അകലെയാണ് ഗ്വാദാർ തുറമുഖം. പാകിസ്ഥാന്റെ china പിന്തുണയ്ക്കുന്ന ഗ്വാദാർ തുറമുഖത്തെ പ്രതിരോധിക്കുക എന്നതാണ് ഇന്ത്യയുടെ ഈ നടപടിയുടെ ലക്ഷ്യം. china pakisthan സാമ്പത്തിക ഇടനാഴി ഒഴിവാക്കി പശ്ചിമേഷ്യയിലേക്കും അതോടൊപ്പം അഫ്ഗാനിസ്ഥാനിലേക്കും ഇന്ത്യക്കൊരു വഴിയൊരുക്കുന്നത് ചാബഹാറാണ്. pahalgam ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായുള്ള ബന്ധം വഷളായതിനാൽ ചാബഹാർ ഇന്ത്യക്ക് നിർണായകമാണ്. ലൈവ് മിന്റ് റിപ്പോർട്ട് അനുസരിച്ച് ചാബഹാർ തുറമുഖത്തിന്റെ വികസനം ഇന്ത്യയുടെ പ്രാദേശിക കണക്ടിവിറ്റിയും വ്യാപാര അവസരങ്ങളും വർദ്ധിപ്പിക്കുകയും പാകിസ്ഥാനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യും. ഇത് ഇന്ത്യയുടെ പ്രാദേശിക സ്വാധീനം ശക്തിപ്പെടുത്തുകയും ചെയ്യും. ചാബഹാർ തുറമുഖത്തെ ഇറാന്റെ റെയിൽവേ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന റെയിൽവേ ലൈൻ ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയും ഇറാനും സംയുക്തമായി ചാബഹാർ അതോടൊപ്പം തന്നെ സഹിദാൻ നഗരങ്ങൾക്കിടയിൽ പുതിയ റെയിൽവേ കണക്ടിവിറ്റി വികസിപ്പിക്കുന്നുണ്ട്. ചാബഹാർ തുറമുഖത്തെ അന്താരാഷ്ട്ര വടക്ക് തെക്കൻ ഗതാഗത ഇടനാഴികളുടെ പ്രവേശന കവാടമാക്കി മാറ്റും. അതോടൊപ്പം തന്നെ കാസ്പിയൻ കടലിന്റെ കിഴക്കൻ ഭാഗം, അഫ്ഗാനിസ്ഥാൻ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയ്ക്കുള്ള പ്രധാന വ്യാപാര പാതയായിരിക്കും ഈ ഇടനാഴി. അടുത്തിടെ ചാബഹാർ തുറമുഖം ഇന്ത്യയുടെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായി മാറി. അതിനാൽ റെയിൽ ലൈനുമായി ഇതിനെ ബന്ധിപ്പിക്കുന്നതിന് ഊന്നൽ നൽകിയിട്ടുണ്ട്. 2016 ഇന്ത്യൻ റെയിൽവേയുടെ ഐക്കോണും ഇറാനിയൻ റെയിൽവേയുടെ Construction and Development of Transportation Infrastructure കമ്പനിയും തമ്മിൽ ഒരു കരാർ ഒപ്പുവെച്ചു. 700 കിലോമീറ്റർ നീളമുള്ള ചാബഹാർ സഹോദാൻ റെയിൽവേ ലൈനിന്റെ പണി വളരെ മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. ഇപ്പോൾ അതിനെ ദ്രുതഗതിയിലാക്കാനുള്ള നടപടികൾ രാജ്യം കൈക്കൊണ്ടിട്ടുണ്ട്. അത് ഒരു ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്, ഒരു ശ്രദ്ധാ കേന്ദ്രമായി അത് മാറി. ഹോർമൂസ് കടലിടുക്കിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ചാബഹാർ തുറമുഖം അഫ്ഗാനിസ്ഥാന്റെ കിഴക്കൻ ഭാഗത്തും കാസ്പിയൻ കടലിലും അതിനപ്പുറത്തും സ്ഥിതി ചെയ്യുന്ന മധ്യേഷ്യൻ, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സാമ്പത്തികവും പ്രവർത്തനപരവുമായ നേട്ടങ്ങൾ നൽകുന്നുണ്ട്. ചാബഹാർ തുറമുഖത്തിന്റെ കിഴക്കൻ മേഖലയിലേക്കുള്ള റെയിൽവേ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്.
ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ ഇത് സഹായിക്കുന്നു. ഏറ്റവും അടുത്തുള്ള തുറമുഖമായ ഗുജറാത്തിലെ കാണ്ട്ല ചാബഹാറിൽ നിന്നും 550 നോട്ടിക്കൽ മൈൽ അകലെയാണ്. അതേസമയം ചാബഹാറിനും മുംബൈക്കും ഇടയിലുള്ള ദൂരം 786 നോട്ടിക്കൽ മൈലാണ്. ഒരു പ്രത്യേക സ്വതന്ത്ര മേഖലയുമായി തുറമുഖത്തിന്റെ സംയോജനം അതിന്റെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്. News desk, Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.